ഒരു ഗ്ലാസ് പാലുമായിട്ട് വാതിലിനടുത്ത് നിന്നുകൊണ്ട് മുറിയിലേക്ക് തല മാത്രം ഇട്ട് നോക്കുകയാണ് അച്ചു. വിഷ്ണു മുറിക്കകത്തുണ്ടോ എന്നാണ് അച്ചുവിൻ്റെ നോട്ടം. എന്നാൽ അവനെ മുറിയിലെങ്ങും കാണാഞ്ഞതുകൊണ്ട് അവൾ പതിയെ വലതുകാലെടുത്ത് വെച്ചു. അവൾ മുറിക്കകത്ത് കയറിയതും മുറിയുടെ വാതിൽ രണ്ടും അടഞ്ഞിരുന്നു. അവൾ പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. വാതിലിൽ ലോക്ക് ചെയ്തുകൊണ്ട് ആ വാതിലിൽ ചാരി നിൽക്കുകയാണവൻ. ചുണ്ടിൽ ചെറിയൊരു കുസൃതി ചിരിയുണ്ട്. പേടിച്ചു പോയല്ലോ വിഷ്ണുവേട്ടാ. ഒരു കൈയിൽ പാല് പിടിച്ച് മറുകൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. നീ എന്താ ആമ തലയിടുന്നത് പോലെ തലയിട്ട് നോക്കുന്നത് കണ്ടല്ലോ. അനുവാദം പോലും ചോദിക്കാതെ ഈ മുറിയിലേക്ക് കയറിയിറങ്ങി നടന്നവളാണ്. എന്നിട്ട് ഇന്ന് മാത്രം എന്താ ഇത്ര പുതുമ? അവൻ കൈകൾ മാറിൽ കെട്ടി പുരികം പൊക്കി അവളോട് ചോദിച്ചു. അത് പിന്നെ എന്നും വരുന്നത് പോലെയാണോ വിഷ്ണുവേട്ടാ ഇന്ന് വരുന്നത്? അവൾ തിരികെ അവനോട് ചോദിച്ചു. അതിന് ഇന്നെന്താ പ്രത്യേകത? അന്നും ഇന്നും നീ എൻ്റെ പെണ്ണല്ലേ? അവൻ തിരികെ മറുപടി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. അതല്ല വിഷ്ണുവേട്ടാ പറഞ്ഞത്, ഇന്നലെ വരെ ഞാൻ വിഷ്ണുവേട്ടൻ്റെ കാമുകിയല്ലായിരുന്നോ? പക്ഷെ ഇന്നത് ഭാര്യയായില്ലേ? അവൾ പറഞ്ഞുകൊണ്ട് തല കുനിച്ചു. ഇതുവരെ ഇല്ലാത്ത അവളുടെ നാണം കണ്ട് അവന് ചിരി വന്നു. നിനക്ക് ഈ എക്സ്പ്രഷനൊക്കെ ഇടാൻ അറിയോ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ തലയുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താണ് പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നില്ല. നിനക്ക് ഈ നാണം എന്ന് പറയുന്ന വികാരമൊക്കെ ഉണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്. അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അത് കേട്ടതും അവൾ നാണത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. ഒരു മിനിറ്റ്, ഞാനിതൊന്ന് വീഡിയോ എടുത്തു വെച്ചോട്ടെ. അവൻ പറഞ്ഞുകൊണ്ട് ഫോൺ എടുക്കാൻ പോയതും അവൾ കൂർപ്പിച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അല്ല, വല്ലപ്പോഴും മാത്രം കാണാൻ പറ്റുന്ന ഒരു വികാരമല്ലേ ഇത്? ചിലപ്പോൾ പിന്നീട് കാണാൻ പറ്റിയില്ലെങ്കിലോ? ഇത് കാണാൻ നല്ല രസമുണ്ട്. അവൻ വീണ്ടും അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവളൊന്നും മിണ്ടാതെ തലകുനിച്ചു നിന്നു. എത്രയൊക്കെ ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു നിമിഷം വെറുമൊരു പെണ്ണായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ സാന്നിധ്യം തൻ്റെ അടുത്തേക്ക് അടുത്തടുത്ത് വന്നതുപോലെ തോന്നിയതും അവൾ തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളെ അടിമുടി കള്ളനോട്ടം നോക്കി അടുത്തേക്ക് വരുന്നവനെ കണ്ടതും അവളുടെ ഹൃദയമിടിപ്പ് കൂടി. അവൻ വരുന്നതനുസരിച്ച് അവൾ വിയർത്തു. അവളുടെ ഹൃദയമിടിപ്പ് അവൾക്ക് തന്നെ കേൾക്കാൻ പാകത്തിന് ഉയർന്നിരുന്നു. പേടിയുണ്ടോ അച്ചു? അവന്റെ കള്ളനോട്ടത്തോടു കൂടിയുള്ള കളിയാക്കി ചോദ്യം കേട്ടതും ചുണ്ടുകൾ കൂർപ്പിച്ച് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇതെന്താ അച്ചു ചുണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, ചുണ്ടനെലിയെ പോലെ? അവൾ ചുണ്ട് കൂർപ്പിക്കുന്നത് കണ്ട് അവൻ വീണ്ടും അവളെ കളിയാക്കി. അത് കേട്ടതും അവൾ അവനെ നോക്കി ചുണ്ട് കൊട്ടി കാണിച്ചിട്ട് തിരിഞ്ഞ് കട്ടിലിനടുത്തേക്ക് നടന്നതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവളെ അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചിരുന്നു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. അവൻ ഇരു കൈകൾ കൊണ്ടും അവളെ ലോക്ക് ചെയ്ത് പിടിച്ചു. വിഷ്ണുവേട്ടാ വിട്. അവൾ കള്ളപ്പിണക്കത്തോടെ അവനെ നോക്കാതെ അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. ഓ, എൻ്റെ പെണ്ണ് ആകെ ദേഷ്യത്തിലാണല്ലോ. എന്തിനാ ഇപ്പോൾ ഈ ദേഷ്യം? അവളെ കളിയാക്കിയതിൻ്റെ കള്ളദേഷ്യമാണെന്ന് മനസ്സിലായിട്ടും അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. ഓ, നമ്മൾ ചുണ്ടലിയല്ലേ, നമ്മുടെ ചുണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുള്ളൂ. പ്രേമിക്കുകയും കെട്ടുകയൊക്കെ ചെയ്യുന്നതിന് മുൻപ് എൻ്റെ ചുണ്ട് കണ്ടില്ലായിരുന്നോ? അവൾ പരിഭവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ അവളെ നോക്കി ചിരിച്ചു കാണിച്ചു.
അതെന്താണെന്നറിയില്ല അച്ചു, എനിക്ക് ചുണ്ടാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടല്ലേ ഇപ്പൊ നീ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്. അവൻ അവളെ നോക്കി പറഞ്ഞതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്നാൽ അതവനെ കാണിക്കാതെ അവൾ മുഖം തിരിച്ചു പിടിച്ചു. പക്ഷെ വിഷ്ണു അത് കണ്ടിരുന്നു. അത് കണ്ടതും വിഷ്ണുവിന് ചിരി വന്നു. ചിരി വരുന്നുണ്ടോ അച്ചു? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് വീണ്ടും ചോദിച്ചു. എനിക്ക് ചിരിയൊന്നും വരുന്നില്ല. അവൾ കപടദേഷ്യത്തോടെ അവനോട് മറുപടി പറഞ്ഞതും അവൻ പൊട്ടിച്ചിരിച്ചു. ഫസ്റ്റ് നൈറ്റ് തന്നെ നീ വഴക്കുണ്ടാക്കാൻ നിൽക്കുവാണോ പെണ്ണെ? അവളുടെ കപടദേഷ്യം കണ്ടതും അവൻ ചെറുചിരിയോടെ തന്നെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളിൽ പുഞ്ചിരി മാറി നാണമെന്ന വികാരം ഉടലെടുത്തു. അത് കണ്ടതും അവൻ കുസൃതി ചിരിയോടെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. നല്ല ചുവപ്പുണ്ടല്ലോ മുഖത്ത്. അവൻ അവളുടെ മുൻപിലേക്ക് കിടന്ന മുടി മാടിയൊതുക്കി പുറകിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ ചെറുപുഞ്ചിരിയോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അച്ചുവേ, അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി. കിടന്നാലോ? അവൻ ചെറുചിരിയോടെ അതിലുപരി കുസൃതിയോടെ അവളോട് ചോദിച്ചു. ഉം. അവൾ അവനെ നോക്കി തലയാട്ടി. അവൻ അവളെ കൂട്ടി കട്ടിലിനടുത്തേക്ക് നടന്നു. പേടിയുണ്ടോടി? കട്ടിലിനടുത്ത് എത്തിയതും അവൻ ചിരിയോടെ അവളോട് ചോദിച്ചു. ഉണ്ട്. അവൾ ചെറുചിരിയോടെ അവന് മറുപടി നൽകി. എന്തിനാ പേടിക്കുന്നത്? നിന്റെ വിഷ്ണുവേട്ടനല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതാ എൻ്റെ പേടി. അവൾ നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞതും അവൻ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു മറുപടി അവനൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ ഉടനെ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അവളെ അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് കട്ടിലിലേക്ക് കിടന്നു. അവളുടെ പൊട്ടിച്ചിരി ആ മുറിയിൽ ഉയർന്നു കേട്ടു. പെണ്ണെ, ഇങ്ങനെ ചിരിക്കാതെ, എല്ലാരും കേൾക്കും. അവൻ അവളുടെ വാ കൈകൊണ്ട് പൊത്തിപ്പിടിച്ച് പറഞ്ഞു. അത് കേട്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കൺമഷിയാൽ നീട്ടി എഴുതിയിരിക്കുന്ന അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവന് എന്തൊക്കെയോ തോന്നുന്നത് പോലെ തോന്നി. അവളുടെ കണ്ണുകൾ എന്തൊക്കെയോ തന്നോട് പറയുന്നത് പോലെ. രണ്ടുപേരുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തതും അവളത് ഏറ്റുവാങ്ങിയതുപോലെ കണ്ണുകൾ അടച്ചു തുറന്നു. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവൻ്റെ ഒരു കൈ അവളുടെ കവളിൽ വെച്ചുകൊണ്ട് അവളെ ഒന്ന് തലോടി. അവൾ നാണത്തോടെ അവൻ്റെ കഴുത്തിലേക്ക് കൈ ചുറ്റിയിട്ടുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. അവൻ ചിരിയോടെ അവളുടെ തലയിലൊന്ന് തലോടി. അച്ചു, അവൻ അരുമയായി അവളെ വിളിച്ചതും അവൾ അങ്ങനെ തന്നെ കിടന്നുകൊണ്ടൊന്ന് മൂളി. എന്നെ നോക്കിക്കേ, അവൻ പറഞ്ഞതും അവളില്ല എന്നുള്ള അർത്ഥത്തിൽ വീണ്ടും മൂളി. എൻ്റെ പെണ്ണിന് ഇത്രയും നാണമൊക്കെ ഉണ്ടായിരുന്നോ? നിന്റെ ധൈര്യവും സംസാരമൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതിയത് നീ എന്നെ ഇങ്ങോട്ട് കയറി ആക്രമിക്കുമെന്നാ. ഇതിപ്പോ പെണ്ണെന്നും പെണ്ണ് തന്നെയാ അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി പറഞ്ഞതും അവൾ ഒന്നുകൂടി അവൻ്റെ ശരീരത്തിലേക്ക് അമർന്നു. കുറച്ചു നിമിഷം പരസ്പരം ഒന്നും സംസാരിക്കാതെ അവർ ഇരുവരും അങ്ങനെ തന്നെ കിടന്നു. അച്ചു, അവൻ വീണ്ടും വിളിച്ചതും അവൾ അവൻ്റെ കഴുത്തിൽ നിന്നും മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലേക്കാണെന്ന് അവൾക്ക് തോന്നിയതും അവൾ കുറുമ്പോടെ കൈകൾ കൊണ്ട് സ്വയം വാ പൊത്തിപ്പിടിച്ചു. അത് കണ്ട് അവളെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന അവൻ അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ അമർത്തി.
വിഷ്ണുവേട്ടാ. അവൾ കൈകൾ വായിൽ നിന്നും എടുത്തുകൊണ്ട് അവനെ വിളിച്ചതും അവൻ ചിരിയോടെ അവളെ ഒന്നുകൂടി അവനിലേക്ക് അമർത്തിപ്പിടിച്ചു. അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ അമർത്തിയ അവന്റെ ഷർട്ടിൽ അവൾ പിടിമുറുക്കി. അവളുടെ ഇരു കവിളിലും ചുണ്ടുകൾ ചേർത്ത അവന്റെ കണ്ണുകൾ ചുണ്ടുകളും അവളുടെ ചുണ്ടിലേക്കടുത്തു. അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളുടെ ഇരു ചുണ്ടിലെയും മാധുര്യം അവൻ അറിയാൻ തുടങ്ങി. അവളുടെ കൈകൾ അവന്റെ ശരീരത്തിൽ പിടിമുറുക്കി. അവനിലെ ഓരോ ചലനങ്ങളും പ്രവൃത്തികളും അവളുടെ പെൺമയുണർത്തി. അവന്റെ കരങ്ങൾ അവളുടെ നഗ്നമായ ശരീരത്തിൽ അലഞ്ഞു. അവന്റെ ചുണ്ടുകളുടെ ചൂട് അവൾ അറിഞ്ഞു. പേടിയുണ്ടോ അച്ചു? കാമത്തിന്റെ ഏതോ തലത്തിൽ അവൻ അവളോട് ചോദിച്ചു. അതിനേതൊരു പെണ്ണിനെ പോലെയും അവൾ തലയാട്ടി. പക്ഷെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവനെ അറിയണമെന്നുള്ള പുഞ്ചിരി. അത് മതിയായിരുന്നു അവന്. ഒടുവിൽ രാത്രിയുടെ ഏതോ യാമത്തിൽ അവളെ പൂർണ്ണയാക്കുമ്പോൾ അവളിൽ നിന്നുയരുന്ന ഓരോ ശബ്ദങ്ങളും ആ ചുവരിനുള്ളിൽ കേൾക്കാമായിരുന്നു. വൈശു. മുറിയിലെ ജനലിനടുത്ത് നിന്ന് പുറത്തേക്ക് നോക്കി എന്തോ ആലോചനയോട് കൂടി നിൽക്കുന്ന വൈശുവിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അരവിന്ദൻ വിളിച്ചു. അത് കേട്ടതും അവൾ തിരിഞ്ഞ് അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ചുണ്ടിൽ പുഞ്ചിരിയായിരുന്നു. ഹോ, ഞാൻ കരുതി ഇവിടെ വന്ന് വിഷമിച്ച് നിൽക്കുകയാണെന്ന്. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടതും അവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. അതെന്താ അരവിന്ദേട്ടാ? അത് കേട്ടതും അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ വിചാരിച്ച് വീട്ടിൽ നിന്ന് മാറി നിന്നതിന്റെ വിഷമത്തിൽ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണെന്ന്. അതുമാത്രമല്ല, ഇനി എൻ്റെ വീടും ഈ സ്ഥലവും ഒന്നും നിനക്ക് ഇഷ്ടപ്പെട്ടില്ലയോ എന്നും കരുതി. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. അപ്പോ ഞാൻ വിഷമിച്ചാ അരവിന്ദേട്ടന് വിഷമമാകും അല്ലേ? അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. അതെന്താ വൈശു നീ അങ്ങനെ പറയുന്നത്? നിനക്ക് വിഷമം വന്നാ എനിക്ക് ഒന്നുമില്ലെന്നാണോ നീ കരുതിയിരിക്കുന്നത്? അങ്ങനെയാണോ നീ എന്നെപ്പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും താൻ ചോദിച്ചത് തെറ്റായി പോയോ എന്ന് വൈശുവിന് തോന്നി. അയ്യോ അരവിന്ദേട്ടാ, ഞാൻ അങ്ങനെയൊന്നും കരുതിയില്ല. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അങ്ങനെ ചോദിച്ചത് അവനെ നന്നായിട്ട് വിഷമമായെന്ന് അവൾക്ക് തോന്നി. കാരണം അതുപോലെയാണ് അവൻ അവളെ സ്നേഹിക്കുന്നതെന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. ഉം, സാരമില്ല. അവൻ അവളോട് പറഞ്ഞിട്ട് കട്ടിലിലേക്ക് പോയിരുന്നു. അത് കണ്ടതും അവൾക്ക് വിഷമം തോന്നി. അവളും അവൻ്റെ അടുത്തേക്ക് ചെന്നിരുന്നു. അരവിന്ദേട്ടാ, സത്യമായിട്ടും ഞാൻ ഒന്നും മനസ്സിൽ വെച്ചല്ല അങ്ങനെ പറഞ്ഞത്. അവൾ വീണ്ടും അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. വൈശു, ഞാൻ എത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയോ? അതെങ്ങനെ നിന്നെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല. നിന്റെ മുഖം ഒന്ന് മാറിയാ എനിക്ക് വിഷമം വരും. അത്രയും എനിക്ക് നിന്നെ ഇഷ്ടമാ. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. പിന്നെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. എനിക്കറിയാം അരവിന്ദേട്ടാ, ഈ മനസ്സ് മുഴുവൻ ഞാനാണെന്ന് എനിക്കറിയാം. ഇനി അരവിന്ദേട്ടനെ വിഷമിപ്പിക്കുന്ന ഒന്നും ഞാൻ ചോദിക്കുകയും പറയുകയും ചെയ്യില്ല, സത്യം. അവൾ അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചതും അവൻ ചിരിച്ചു. അവിടുന്ന് ഇവിടെ വരെ യാത്ര ചെയ്ത് വന്നതല്ലേ, നല്ല ക്ഷീണം കാണും, കിടന്നോ. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടി. അപ്പോൾ ആദ്യരാത്രി വേണ്ടേ അരവിന്ദേട്ടാ? അവൾ കുറുമ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ ചിരിച്ചു. ഇനി അങ്ങോട്ടുള്ള എല്ലാ ദിവസവും നമുക്ക് ആദ്യരാത്രി തന്നെയല്ലേ വൈശു, അതുകൊണ്ട് ഇന്ന് വൈശു സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ. അവൻ ചിരിയോടെ അവളോട് പറഞ്ഞതും അവൾ കുറുമ്പോടെ അവൻ്റെ തോളിലേക്കും ചാഞ്ഞു.
പിറ്റേന്ന് രാവിലെ ജീവന്റെ അമ്മ രാവിലെ തന്നെ എഴുന്നേറ്റിരുന്നു. അവർ മുറിയിൽ നിന്നും ഇറങ്ങി മുടി വാരി കെട്ടിക്കൊണ്ട് വരികയായിരുന്നു. അപ്പോഴാണ് ഹാളിലെ സോഫയിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ചുരുണ്ടുകൂടി ഉറങ്ങുന്ന നന്ദുവിനെ കണ്ടത്. അവൾ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടതും ആ അമ്മ മനസ്സൊന്ന് പിടഞ്ഞു. വിവാഹം കഴിഞ്ഞ അന്ന് രാത്രി തന്നെ അവൾ അവിടെ മാറി വന്ന് കിടക്കുന്നതിനെ പറ്റി ആലോചിച്ചതും അവർക്ക് എന്തൊക്കെയോ സംശയം പോലെ തോന്നി. ഇനി ജീവനും അവളും രാത്രിയിൽ എന്തെങ്കിലും ഉടക്കുണ്ടായതുകൊണ്ടാണോ അവൾ ഇവിടെ വന്ന് കിടക്കുന്നത് എന്നുള്ള ചിന്തയിലായിരുന്നു അവർ. അവർ സംശയത്തോടെ അവളുടെ അടുത്തേക്ക് നടന്നു. മോളെ നന്ദു, അവർ പതിയെ അവളുടെ കയ്യിൽ തട്ടി വിളിച്ചതും ഉറക്കം തെളിയാത്തതുപോലെ അവളൊന്ന് മൂളി. മോളെ, മോളെന്താ ഇവിടെ വന്ന് കിടക്കുന്നത്? പെട്ടെന്ന് ആ ഒരു ചോദ്യം കേട്ടതും നന്ദു കണ്ണു വലിച്ചു തുറന്നു. തൻ്റെ മുൻപിൽ നിൽക്കുന്ന ജീവയുടെ അമ്മയെ കണ്ടതും അവൾ അവിടെ നിന്നും ഞെട്ടി എഴുന്നേറ്റു. അപ്പോഴാണ് താൻ ഇന്നലെ തിരികെ മുറിയിലേക്ക് പോയില്ല എന്നുള്ള കാര്യം അവൾ ചിന്തിച്ചത്. ചേച്ചിയെപ്പറ്റിയും അയാളെപ്പറ്റിയും ഓർത്ത് എപ്പോഴോ ഇവിടെ കിടന്നുറങ്ങിപ്പോയിരുന്നു. മോളെ, എന്താ ഒന്നും മിണ്ടാത്തത്? മോള് രാവിലെ വന്നിവിടെ കിടന്നതാണോ അതോ ഇന്നലെ രാത്രിയിൽ ഇവിടെയാണോ ഉറങ്ങിയത്? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ അവരോട് എന്ത് പറയണമെന്നറിയാതെ കുഴഞ്ഞു. ജയ് ഇറങ്ങിയ കാര്യമൊന്നും അമ്മ അറിഞ്ഞിട്ടില്ല. അമ്മയോട് പറയണ്ട എന്നാണ് ജീവൻ അവളോട് പറഞ്ഞിരിക്കുന്നത്. ആ സ്ഥിതിക്ക് ഇനി അമ്മയോട് എന്ത് കള്ളത്തരം പറയുമെന്നായിരുന്നു അവളുടെ ചിന്ത. സത്യം പറഞ്ഞില്ലെങ്കിൽ താനും വിച്ചേട്ടനും തമ്മിൽ വഴക്കുണ്ടായിട്ടാണോ ഇവിടെ വന്ന് കിടന്നതെന്ന് അമ്മ സംശയിക്കും. അതുകൊണ്ട് എന്ത് പറയണമെന്നായിരുന്നു അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അമ്മേ, അത് ഞാൻ വെളുപ്പിന് എഴുന്നേറ്റപ്പോൾ ഇവിടെ വന്ന് കിടന്നതാ. അവൾ പെട്ടെന്ന് അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. മോളെന്തിനാ രാവിലെ എഴുന്നേറ്റത്? അവർ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് പിന്നെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ട് അമ്മ രാവിലെ ഇവിടെ എഴുന്നേക്കുമെന്ന്. അപ്പോൾ ഞാൻ കരുതി അമ്മയെ സഹായിക്കാൻ വരാന്ന്. അവൾ പെട്ടെന്ന് വായിൽ വന്ന ഒരു കള്ളത്തരം പറഞ്ഞു. അവൻ എഴുന്നേറ്റ് വരട്ടെ, ഞാൻ ചോദിക്കുന്നുണ്ട് എന്തിനാ മോളോട് അങ്ങനെയൊക്കെ പറയാൻ പോയതെന്ന്. അവർ കപടദേഷ്യത്തോടെ അവളെ നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൾ ഞെട്ടി. അവനോട് പോയി ചോദിച്ചാൽ അവൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യുമെന്നായിരുന്നു അവൾ ചിന്തിച്ചത്. ഞാൻ മോളോട് ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ ഈ സമയത്തൊന്നും മോൾ എഴുന്നേൽക്കണ്ട എന്ന്. പിന്നെന്തിനാ രാവിലെ ഇത്ര ധൃതി പിടിച്ച് എഴുന്നേറ്റത്? എനിക്കത് പണ്ടേയുള്ള ശീലം മോളെ, വെളുപ്പിനെ തന്നെ എഴുന്നേൽക്കുന്നത്. ഞാൻ എഴുന്നേൽക്കുന്നുണ്ടെന്ന് കരുതി മോൾ ഈ സമയത്തൊന്നും എഴുന്നേൽക്കണ്ട കേട്ടോ. അവർ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിയോടെ തലയാട്ടി. അമ്മേ, വിച്ചേട്ടനോട് ഇനി ഇതൊന്നും പറയാൻ നിൽക്കണ്ട. ഞങ്ങൾ സംസാരിക്കുന്നതിനിടയിൽ ഏട്ടൻ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഏട്ടൻ ഇന്നലെ എന്നോട് പറഞ്ഞതാ രാവിലെ എഴുന്നേൽക്കണ്ടെന്ന്. പിന്നെ വീട് മാറിക്കിടന്നതുകൊണ്ടായിരിക്കും എനിക്ക് ഉറക്കവും വന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് പോന്നത്. അവൾ പറഞ്ഞതും അവർ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല മോളെ, ഞാൻ ചോദിക്കാനൊന്നും പോകുന്നില്ല. മോള് വാ, ഞാൻ ചായ ഇട്ട് തരാം. അവർ പറഞ്ഞതും അവൾ തലയാട്ടി. അവർ അടുക്കളയിലേക്ക് നടന്നതും അവളും അവരുടെ ഒപ്പം ചെന്നു. കുറച്ച് നിമിഷം കഴിഞ്ഞ് ജീവന് വേണ്ടിയുള്ള ചായയുമായിട്ട് മുറിയിലേക്ക് ചെന്നതാണ് അവൾ. അവൾ ചായയുമായിട്ട് ചെന്നപ്പോൾ അവൻ കണ്ണാടിയിൽ നോക്കി മുടി ചീകുകയായിരുന്നു. വിച്ചേട്ടാ, ചായ. അവൾ ചായ അവന് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞതും അവൻ അവളെ ഒന്ന് നോക്കിയതിന് ശേഷം അവളുടെ കയ്യിൽ നിന്നും ചായക്കപ്പ് വാങ്ങി. നന്ദു എപ്പോഴാ എൻ്റെ അടുത്തുനിന്നും എഴുന്നേറ്റ് പോയത്? ചായക്കപ്പ് ചുണ്ടിനോട് അടുപ്പിക്കുന്നതിനിടയിൽ അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും അവളൊന്ന് ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ നന്ദു? അവൾ അന്തം വിട്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കുന്നത് കണ്ടതും അവൻ സംശയത്തോടെ വീണ്ടും അവളോട് ചോദിച്ചു. അത് വിച്ചേട്ടാ, ഞാൻ രാവിലെ. അവൾ എന്ത് പറയണമെന്നറിയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആദ്യത്തെ ദിവസം തന്നെ എന്നോട് കള്ളം പറയുകയാണോ നന്ദു? അവൾ അങ്ങനെ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു.
അവന്റെ ചോദ്യം കേട്ട് നന്ദു ഒന്ന് ഞെട്ടി. നമ്മൾ കിടന്നതിന് ശേഷം രാത്രി ഒരു മണി തൊട്ട് നീ എന്റെ അടുത്തില്ലായിരുന്നു. നീ ഇന്നലെ ഹാളിലെ സോഫയിലാണല്ലേ കിടന്നുറങ്ങിയത്? അവൻ സംശയത്തോട് ചോദിച്ചതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഇടയ്ക്ക് എഴുന്നേറ്റപ്പോൾ നീ അടുത്തില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഹാളിൽ വന്ന് നോക്കിയപ്പോഴാ സോഫയിൽ കിടന്ന് നീ ഉറങ്ങുന്നത് കണ്ടത്. നല്ല ഉറക്കത്തിലായിരുന്നത് കൊണ്ടാ വിളിക്കാഞ്ഞത്, ഉറങ്ങട്ടെ എന്ന് കരുതി. അവൻ പറഞ്ഞതും അവൾ തല കുനിച്ചു. നീ അവിടെ പോയി കിടന്നതിൽ എനിക്ക് സങ്കടമില്ല. ചിലപ്പോൾ ഈ മുറി കിടന്നിട്ട് ഉറക്കം വരാഞ്ഞിട്ടാകും നീ അവിടെ പോയി കിടന്നത്. പക്ഷെ ഞാൻ നല്ല രീതിയിൽ നിന്നോട് ചോദിച്ചിട്ട് പോലും നീ എന്നോട് കള്ളം പറയാൻ തുടങ്ങി. അത്രയേ ഉള്ളൂ നന്ദു നീ എന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവൾ തല ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അത് വിച്ചേട്ടൻ ഇന്നലെ അയാളെപ്പറ്റി പറഞ്ഞതിന് ശേഷം എനിക്ക് ഉറക്കം വന്നില്ല. അങ്ങനെയാ ഞാൻ ഹാളിൽ പോയിരുന്നത്. ചേച്ചിയുടെ ഫോട്ടോയിലേക്ക് നോക്കിക്കിടന്ന് എപ്പോഴും അവിടെ ഉറങ്ങിപ്പോയി. ഞാൻ ഇന്നലെ ഏട്ടന്റെ കൂടെയല്ല കിടന്നതെന്ന് പറയുമ്പോൾ ഏട്ടൻ എന്നോട് ദേഷ്യമോ വിഷമോ തോന്നൂ എന്ന് കരുതിയിട്ടാ രാവിലെയാ പോയതെന്ന് പറഞ്ഞത്. അവൾ തെറ്റ് ചെയ്ത കുട്ടിയെപ്പോലെ അവനോട് പറഞ്ഞു. നന്ദു, അതൊക്കെ കഴിഞ്ഞ കഥകളാണ്. ഇന്നലെ മുതൽ നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ആരും വരരുതെന്നാണ് എനിക്ക് ആഗ്രഹം. എനിക്കറിയാം നിനക്ക് നിന്റെ ചേച്ചിയെ നഷ്ടപ്പെട്ടതെന്ന്. അതെനിക്ക് മനസ്സിലാവുകയും ചെയ്യും. പക്ഷേ ഇത് നിന്നോട് എനിക്കുള്ള ഒരു റിക്വസ്റ്റാണ്. അവൻ ദയനീയമായി തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി. ശരിയാണ്, ഇന്നലെ ഞങ്ങളുടെ വിവാഹമായിരുന്നു. ചേച്ചിയെ കെട്ടിച്ചയച്ച വീടും അവസാനം ചേച്ചിയുടെ ജീവനറ്റ് പോയ വീടും എല്ലാം അറിഞ്ഞു വെച്ചിട്ടും ഏട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഈ വീട്ടിലേക്ക് കടന്നു വന്നത്. ഏട്ടനും അമ്മയും എന്നെ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. നഷ്ടപ്പെട്ടത് ഞാൻ ജീവനെ പോലെ സ്നേഹിച്ചിരുന്ന എന്റെ ചേച്ചിയാണ്. ഒരിക്കലും എനിക്കത് മറക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എനിക്ക് സന്തോഷമായിട്ടിരിക്കണം. കാരണം എന്റെ മുഖത്തെ സന്തോഷം കാണാൻ ആഗ്രഹിക്കുന്ന രണ്ടുപേര് കൂടിയുണ്ട് ഇവിടെ. അവൾ ഓരോന്നും മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു.